പോയാൽ പിന്നെ ഇതൊക്കെ തിന്നാൻ കിട്ടുള്ളൂ. എൻ്റെ മോനെ, എന്ത് ഡേഞ്ചറസാ കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഫുൾ മലകളുടെ ഒരു വാലിയിലാണ് ഇപ്പം നമ്മൾ.
ഒരു പരിപാടി, എല്ലാ പരിപാടി സ്റ്റക്കായി മക്കളെ.
കുറച്ച് പണിയെടുക്കും മക്കളെ. ഇന്നിപ്പോൾ ഇവിടെ ലോക്കാണ്, കോലാണ്. ഓ my God, ഏകദേശം ഫ്രെയിമായിട്ടുണ്ട്. എല്ലായിടത്തും കോടിറങ്ങി. മഴ പെയ്തതാണ് പറ്റിച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ഏകദേശം എല്ലാ പരിപാടിയും ഇപ്പോൾ തീർന്നേനെ. ഇപ്പം ഇന്നിവിടെ കൂടല്ലാതെ വേറൊരു നിവർത്തില്ല ഗൈസ്. ഞങ്ങൾ പെട്ട്, നമ്മൾ കുറേ കഷ്ടപ്പെട്ട്.
എന്തൊരു സൈലൻസ് നോക്കിയാ, എന്തൊരു സൈലൻസ്. കാടിൻ്റെ പെർഫെക്റ്റ് സൈലൻസ്. ഒക്കെ ഉറങ്ങാ, എല്ലാവരും ഉറങ്ങാ. അങ്ങനെ കാട്ടിൻ്റെ നടുവിലുള്ള നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് ഏർമാടം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാട്ടോ. ഈ കാടിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ സൗണ്ട് മാത്രം കേട്ടാൽ തന്നെ എത്രത്തോളം ഭംഗി ഈ കാടിനുണ്ട് എന്നുള്ള മനസ്സിലാവും. പഴയ റോഡിൻ്റെ കോൺക്രീറ്റ് അവശിഷ്ടങ്ങളാട്ടോ ഇതൊക്കെ കാണുന്നത്.
എന്തോ ഒരു ഐറ്റം അവിടെ പറന്നിറങ്ങിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല, നോക്കട്ടോ. ഒന്നുമില്ല, ഡാർക്ക് കിട്ടിയാ ആരും ഭയപ്പെടില്ല. വള്ളികളൊക്കെ നോക്കിയാ ഒരു അത്ഭുതം തന്നെയല്ലേ നമ്മളെ വെസ്റ്റേൺ ഗാർഡ്സ്. ഞമ്മക്ക്
ഈ റോഡിന് ഞങ്ങളല്ലാതെ ആരും വരാറും കൂടെ ഇല്ല കേട്ടോ. അതിൻ്റെ തെളിവാണ് ഈ വള്ളിയൊക്കെ കയറി കിടക്കുന്നത്. കാരണം 2-3 മാസം മുമ്പ് ഞങ്ങൾ തന്നെ വന്നപ്പോൾ ഇത് വെട്ടി ലെവൽ ചെയ്ത് റോഡ് ഇതേപോലെ നടക്കാൻ യോജ്യമായ ഒരു കോലത്തിലാക്കി പോയത് ഞങ്ങൾ തന്നെയാണ്. ഇപ്പോൾ വന്നപ്പോൾ കണ്ടില്ലേ ഫുള്ള് വള്ളി കയറി കിടക്കുന്നത് ജസ്റ്റ് 3 മാസം കൊണ്ട്.
മുള്ളാട്ടോ, അതുകൊണ്ട് കട്ട് ചെയ്താണ്. എനിക്ക് പ്രകൃതി നശിപ്പിച്ച് കാട് നശിപ്പിച്ചൊന്നും പറയരുത്. ഈ കത്തി വരെ ഇറക്കിയിടാൻ പറ്റും.
കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നുണ്ടാവും. കാരണം ഇപ്പോൾ അങ്ങോട്ടുള്ള വഴികളാണ് ജീപ്പ് വഴി അതൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള വഴികൾ ഞങ്ങൾ ജസ്റ്റ് ഞങ്ങൾക്ക് പാസ് ചെയ്യാനുള്ള വഴികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഭ്രാന്താണ് അവിടെ പോയിട്ട് ഏർമാടം കെട്ടാൻ? അപ്പം താഴേക്ക് ഇവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ ഡെയിലി നടന്ന് വന്നിട്ട് അവിടെ ആരും കാട് വെട്ടാനോ വൃത്തിയാക്കാനോ നിൽക്കില്ല. അതുകൊണ്ടാണ് ഇത് ലേറ്റായി ലേറ്റായി പോയത്. അപ്പോൾ ഈ ഒരാഴ്ച ഞങ്ങൾ എന്തായാലും ഇത് കാട് വെട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ എന്തെങ്കിലും നിൽക്കാനുള്ള നമുക്ക് സെറ്റപ്പ് ഉണ്ടാക്കാതെ നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല. അല്ലാതെ വേറെ ഒരു ഓപ്ഷനും നമുക്കുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പോകണം, എത്ര റിസ്ക് എടുത്തായാലും പോയേ പറ്റുള്ളൂ എന്നുള്ള ദൃഢനിശ്ചയം കൊണ്ട് ഇറങ്ങി പോകുന്ന കേട്ടോ. നാലാൾക്കാർ ഒരു ഏർമാടം സെറ്റ് ചെയ്യാൻ ഈ കാട്ടിലേക്ക്.
ഒരു മാറ്റമില്ല. ഇതേ ഒരു 5-6 വർഷം മുമ്പ് വന്നപ്പോ എൻ്റെ ഷൂവിൻ്റെ ഇത് പോയതാട്ടോ. അതൊക്കെ ആശാൻ തന്നെ, ഞാനന്നെ ഫുള്ള് കളി.
തുരങ്കപാതയുടെ റോഡ് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഭാഗം മാത്രമായിട്ട് നമുക്ക് ചെറിയൊരു പ്രശ്നമുള്ള റോഡ്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഉരുൾ പൊട്ടിപ്പോയിട്ട് 2 വർഷം മുമ്പ് ഒരു ഉരുൾ പൊട്ടിപ്പോയിട്ട് ഒരു ഗർത്ത രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോഡിലാട്ടോ ഈ കാണുന്നത്. ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റോഡായിട്ടോ കംപ്ലീറ്റ് റോഡ് ഉണ്ടാവുക അവിടെ എത്താൻ വരെ, പ്രോപ്പർട്ടിയിൽ വരെ.
കാട്ടിൽ കയറുമ്പോൾ പൊതുവേ ഞങ്ങളൊന്നും ലഗേജുകൾ ലെസ് ലഗേജാണ് എടുത്ത് കയറാറ്. കാരണം നമുക്കത് ഒരു ഇതായിട്ട് തോന്നും. ഓവർ ലഗേജ് എടുത്താൽ നമ്മളെ കൊണ്ട് താങ്ങാനോ നടക്കാനോ വല്ല മൃഗങ്ങൾ വന്നാൽ ഓടാൻ വരെ പറ്റത്തില്ല. അതിനുള്ള അപ്പോൾ കാലി ബോട്ടിൽ 5 ലിറ്ററിൻ്റെ 2 കാലി ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പം നേർമാടുണ്ടാക്കാനോ ഇനിയിപ്പോൾ അവിടെ സ്റ്റേ ഉണ്ടാക്കി ഇന്ന് തീർന്നിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യേണ്ടി വരും. അതിനുള്ള എല്ലാ കരുതലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. 2 5 ലിറ്ററിൻ്റെ വെള്ള ബോട്ടിലുണ്ട്, കാലിയായിട്ടാണ് പോകുന്നത്. വെള്ളമൊക്കെ മേലെ നമുക്ക് കിട്ടുമല്ലോ. ഇതിപ്പോൾ ലാസ്റ്റത്തെ നീർച്ചാലാണ്. ഇങ്ങനെ ഒരു നീർച്ചാലില്ലേന് ഇതിനു മുമ്പ്. ഉരുൾ പൊട്ടി വന്നതിന് ശേഷമാണ് ഇവിടെ ഒരു നീർച്ചാൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഇതിലേക്ക് 1 കിലോമീറ്ററോളം നടന്നാൽ മതി. ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ ഒരു വെള്ള സംവിധാനം, ഒരു ഉറവയും കാര്യങ്ങളൊക്കെ ഉണ്ട് അടിഭാഗത്ത്. പക്ഷെ അവിടെ കുറച്ച് ഡേഞ്ചറാണ്. നമ്മൾ പറമ്പും കാര്യങ്ങളൊക്കെ വെട്ടി തുടങ്ങിയാൽ മാത്രമേ നമുക്ക് അവിടുന്ന് വെള്ളം എടുക്കാൻ പറ്റുള്ളൂ. അല്ല അവിടെ ഇന്ന് അവിടെ പോയി നോക്കട്ടെ എന്താണ് അവിടുത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ.
മാനിருக்கு മയിലിருக்கு പറഞ്ഞില്ലേ, ഇതാ മാന്, ഇതാണ് മാൻ. നമ്മളൊരു സുഹൃത്താണ് മാൻ എന്നാണ് അവനെ വിളിക്കാറ്, വീട്ടിൽ വിളിക്കണ പേര്. അപ്പം ഇനി മാനെ കണ്ടിട്ടില്ല എന്ന് ആരും പറയരുത്. കാട്ടിൽ കയറിയിട്ട് ഇതാ മാനാണ്. മാനേ
ഞാൻ മുക്കാലും സൗകര്യമുള്ളതോ?
കൂടെ പോരാൻ ആകെ ധൈര്യം കാണിച്ച മൂന്ന് പേരാട്ടത്. വേറെ ഒരാൾ പോലും ധൈര്യം കാണിച്ചിട്ടില്ല. എന്താല്ലേ പ്രകൃതി പെട്ടെന്ന് മാറ്റങ്ങൾ വരും പ്രകൃതികൾക്ക്. മനുഷ്യന്മാർക്കാ മാറ്റം വരാത്തതല്ലേ. ഉരുള് പൊട്ടിപ്പോയ വഴിയാ, കണ്ടാ മനസ്സിലാവോ, കാട് പോലെ ആയി. കണ്ടങ്ങൾ പ്രകൃതി പെട്ടെന്ന് മാറും. കഴിഞ്ഞ വർഷം ഉരുള് പൊട്ടി കൊടുത്ത് ഇപ്രാവശ്യം മനസ്സിലാവാത്ത രൂപത്തിലാവും. ഫുള്ള് ചെന്നക്കൂവ കേട്ടോ, ആനക്ക് ഇഷ്ടപ്പെട്ട ചെന്നക്കൂവയാണ് എല്ലാ ഭാഗത്തുള്ളത്. അപ്പോൾ നമ്മളെ സൗണ്ട് കേട്ട് ആശാന്മാരോടെ മിണ്ടാതെ സ്റ്റക്കായിരിക്കും. അവിടെ എപ്പോഴും നമ്മളെ വെള്ളം നിറക്കുന്ന പരിപാടിയിലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ വെള്ളവും കാര്യങ്ങളൊന്നും കിട്ടൂല. നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് വരണം രണ്ടാമത് വെള്ളത്തിനും കാര്യങ്ങൾക്കൊക്കെ. Oh my God. അമ്മ ഏകദേശം ഡെസ്റ്റിനേഷനിലേക്ക് എത്താനായിട്ടുണ്ട്. Oh my God. അമ്മേ. അമ്മേ, ഈ കാടിൻ്റെ ഉള്ളിൽ എന്ത് സുഖാലേ, ഒരു സൗണ്ടും ഇല്ല, കാര്യങ്ങളും ഇല്ല, വെയിൽ തന്നെ അറിയുന്നില്ല. നമ്മളവിടെ വെയിലടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അമ്മേ, എൻ്റെ മോനെ, എന്ത് ഡേഞ്ചറസാ. ഒരുപാടായിട്ട്
മറ്റേ സാധനം
മെഷീൻ
മിഷീനാണല്ലോ, മറ്റേ കാട് വെട്ടണം.
കാടിട്ടുന്ന മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം മൊത്തം ക്ലിയർ ചെയ്ത് ഇങ്ങനെ പോകാം. ഇയ്യാ ഇവിടെ നിന്നുള്ള വിഷ്വൽ കാണിച്ചു അതാ.
നല്ല ഭംഗിയാണ്. ഇത് കിട്ടിയ നല്ല ഭംഗിയാണ്.
ഇപ്പോൾ നമ്മൾ ഏകദേശം തുരങ്കപാത തുറക്കുന്നതിൻ്റെ ഇപ്പുറം മറവിലേക്ക് വന്ന് ശരിക്കും ഈ പാറ കഴിഞ്ഞതാ, ഈ ചെറിയ പാറ കഴിഞ്ഞാൽ വയനാട്ടിലേക്ക് എത്തിട്ടോ. മേപ്പാടി വയനാട് ഫോറസ്റ്റ് അതിരിലേക്ക് എത്തി. ഈ വലത്തെ ഭാഗത്ത് മൊത്തം നമ്മളെ പ്രോപ്പർട്ടി കേട്ടോ. അതൊന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മളെ പ്രോപ്പർട്ടിയിലെത്തിയിട്ട് ആദ്യം കണ്ട കാഴ്ചയാണ്. ഇനി വല്ല കരടീൻ്റെ രോമാണോ അതോ മലയണ്ണാൻ്റെ രോമാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ.
എല്ലാത്തിനും നടക്കല്ലേ.
ഏറുമാടം കെട്ടാൻ പ്ലാൻ ചെയ്ത സമയത്തെ പറമ്പിൽ നമ്മളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, താഴെ ഭാഗത്ത് കെട്ടാ, അവിടെ വെള്ളമുണ്ട്, വലിയൊരു മരമുണ്ട്, അവിടെ കെട്ടാൻ സേഫായിരിക്കും. അവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. കുറച്ച് ദൂരെ നിന്ന് കണ്ടപ്പോൾ ഞങ്ങൾ സൂം ചെയ്തെടുത്ത് അവിടുന്ന് എസ്കേപ്പ് ആയതാണ്. ഒരു കൂട്ടം പിടിയാനകൾ അവിടെ നിന്ന് വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മേലേക്ക് റിസ്ക് എടുക്കാതെ മേലെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ നല്ല മേലെ ഒരു 20 ഏക്കർ പറമ്പാട്ടത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഭാഗത്തെത്തി നല്ലൊരു
ഏർമാടം കെട്ടാനുള്ള സെറ്റപ്പിലേക്ക് തുടങ്ങി. അതാ കോണി ആദ്യം ഉണ്ടാക്കാണ്, കണ്ടല്ലേ. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ പറമ്പിൻ്റെ പർപ്പസ് എന്തിനി, ഈ പറമ്പ് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടത്, എന്താണ് ഇതിൻ്റെ ഉപകാരം എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
നല്ലൊരു യൂക്കാലി മരത്തിലാട്ടോ സെറ്റ് ചെയ്യണേ. നല്ല ചില്ലകളൊക്കെ ഉള്ള നല്ലൊരു യൂക്കാലി മരം.
ഒരു വാലിയാണിത്. അതുകൊണ്ടാണ് ഇതിന് സ്വർഗ്ഗക്കുന്ന് എന്നുള്ള പേര് കിട്ടി. ഒരുപാട് മലകൾക്ക് ചുറ്റും മലകൾക്ക് നടുക്കൊരു വാലി മാതിരിയുള്ള സ്ഥലം. അതുകൊണ്ട് അവിടെയൊക്കെ ചെറിയ മരങ്ങൾ മുറിക്കുന്നുണ്ട്. ഇത് ഓൾറെഡി നമുക്ക് മുറിക്കേണ്ട മരങ്ങളാണ്. അപ്പോൾ ആ മരങ്ങളൊക്കെ മുറിച്ചിട്ടാണ് നമ്മൾ ഏർമാടുണ്ടാക്കുന്നത്.
ഏകദേശം കോണീൻ്റെ പരിപാടികളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെയാണ് കുറച്ചെങ്കിലും വെയിലടിക്കണ പ്രദേശം. ഇവിടെ ഒരു സമാധാനത്തിൽ നിന്നില്ലെങ്കിൽ എല്ലാ ഭാഗവും കുറേയൊക്കെ കാണാം. വരുന്ന എന്തെങ്കിലും മൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ താഴെ കൂടെ വന്നാലും കാണാം. ഇതുണ്ടോ, നമ്മളൊരു ഉയരത്തായതുകൊണ്ട് ഇവിടെ നിന്നുള്ളതാണ് നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. പഴയ വഴിയാറും പറമ്പിൻ്റെ ഉള്ളിലൂടില്ലേ ഒക്കെ നശിച്ചു പോയി. വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോണിൻ്റെ പകുതി പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. മേലത് ഒരാൾ മേലതാ ഫ്രെയിമും കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് പോയാൽ പിന്നെ ഇതൊക്കെ തിന്നാൻ കിട്ടുള്ളൂ. മരം, നിർമ്മാണത്തിനുള്ള മരം ഫ്രെയിം കൊണ്ടുവരാൻ വേണ്ടി. അയ്യോ അമ്മേ, കുഴങ്ങി കുഴങ്ങി പൂതിഞ്ഞ്. അയ്യോ ഒന്നും ആയിട്ടില്ല. അവൻ്റെ മോനെ, ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ മാറിട്ടോ. ഇവിടെ അല്ലെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രത്യേകമുള്ള ക്ലൈമറ്റാ.
അല്ലെങ്കിലും നല്ലൊരു പ്രത്യേകതയുള്ള ക്ലൈമറ്റ് അവിടെ. എപ്പോഴും ഏത് വേനൽക്കും മാർച്ച് മാസം വന്നാൽ വരെ കോടയൊക്കെ ഇറങ്ങി ചെറിയൊരു നൂൽമയൊക്കെ കിട്ടുന്നൊരു ക്ലൈമറ്റാണ് ഇവിടെ.
ഇന്ന് നേരം വൈകി പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് നാട്ടിലേക്ക് പോകാൻ ഒരു മാർഗം ഉണ്ടാവില്ല. 5 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഇരുട്ട്, നോ രക്ഷ, താഴത്തേക്ക് പോകാൻ കഴിയില്ല. ഇരുട്ടാവും ഇവിടെ. 5 മണിയാകുമ്പോഴത്തേന് കാട് മൊത്തം ഇരുട്ടാവും. അതുകൊണ്ട് മാക്സിമം പെട്ടെന്ന് തീർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കൂടാനുള്ള സെറ്റപ്പ് ആക്കണം.